ഇതൊരു magic എന്ന് പറയാം, അല്ലെങ്കിൽ കണക്കിലെ ഒരു ട്രിക്ക് എന്ന് പറയാം. ഇത് എളുപ്പമെന്ന് ഒരു പേപ്പറും ഒരു പേനയും കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെ വിസ്മയിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കൂട്ടുകാരൻ എഴുതാൻ പോകുന്ന സംഖ്യകളുടെ തുക നമ്മൾ ആദ്യമേ തന്നെ എഴുതി വയ്ക്കുന്നു, കൂട്ടുകാരൻ കാണുകയെ തന്നെ. ഇതാണ് ഈ magic എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കണക്കിലെ ട്രിക്ക് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് നമ്മൾ ഒരു പേപ്പറിൻ്റെ മുകളിലായിട്ട് 81 എന്ന് എഴുതുന്നു, അതുപോലെ താഴെ 301 എന്ന് എഴുതുന്നു. ഇനി കൂട്ടുകാരനോട് ഒരു സംഖ്യ എഴുതാൻ ആവശ്യപ്പെടുന്നു. ആ കൂട്ടുകാരൻ എഴുതിയത് 18 എന്നാണെന്ന് വെക്കുക. അടുത്ത് നമ്മൾ ഒരു സംഖ്യ എഴുതുന്നു, ആ സംഖ്യ 92. ഇനി വീണ്ടും നിങ്ങളുടെ കൂട്ടുകാരനോട് ഒരു സംഖ്യ എഴുതാനായിട്ട് ആവശ്യപ്പെടാം, 74. വീണ്ടും നമ്മൾ എഴുതുകയാണ് ഇവിടെ ഒരു സംഖ്യ 36. കൂട്ടി നോക്കൂ, 301 അല്ലേ എന്ന്. അതായത് നമ്മൾ ആദ്യമേ തന്നെ എഴുതി വെക്കുകയാണ് കൂട്ടുകാരൻ എഴുതാൻ പോകുന്ന സംഖ്യകളുടെ തുക. ഇനി ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് പറയാം. 81 എന്ന് നമ്മൾ എഴുതുന്നു. അതിനുശേഷം കൂട്ടുകാരൻ്റെ ചാൻസാണ്. കൂട്ടുകാരൻ എഴുതുന്നു 76. ഇവിടെ കൂട്ടുകാരൻ എഴുതിയതിന് ശേഷം നമ്മൾ എഴുതുന്നത് 34. ഇതെങ്ങനെ ഈ 34 നമ്മളിവിടെ എഴുതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂട്ടുകാരൻ എഴുതിയ സംഖ്യയിലെ ഓരോ അക്കത്തോടും കൂടെ നമ്മൾ എഴുതുന്ന സംഖ്യ കൂട്ടിയാൽ 10 കിട്ടണം. അതായത് നോക്കൂ, 7 + 3 കൂട്ടിയാലാണ് 10, അതുപോലെ 6 + 4 കൂട്ടിയാലാണ് 10. ഇതിൻ്റെ ബാലൻസ് നമ്മൾ കണക്കാക്കണ്ട. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, കൂട്ടുകാരൻ 7 എന്നെഴുതി, 76 എന്നെഴുതി. അതിലെ 7-ൻ്റെ കൂടെ നമ്മൾ താഴെ എഴുതുന്ന സംഖ്യയിലെ ആദ്യത്തെ ലെറ്റർ, അതായത് 3 കൂട്ടിയാലാണ് 10 ആവുക. അതുപോലെ കൂട്ടുകാരൻ എഴുതി 76-ലെ 6-ൻ്റെ കൂടെ 4 കൂട്ടിയാലാണ് 10 ആവുക. അതിൻ്റെ ബാലൻസ് നമ്മൾ കണക്കാക്കണ്ട. ഇനി നോക്കൂ, ഇവിടെ അടുത്ത് കൂട്ടുകാരൻ 98 എഴുതി. അപ്പോൾ ഇതിന് നമ്മൾ എഴുതുന്നത് 12 എന്നാണ്. കാരണം 9-ൻ്റെ കൂടെ 1 കൂട്ടിയാലാണ് 10. അതുപോലെ തന്നെ 8-ൻ്റെ കൂടെ 2 കൂട്ടിയാലാണ് 10. ഇതിൻ്റെ ശിഷ്ടം നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കൂട്ടുകാരൻ 98 എന്ന് എഴുതിയതിലെ 9-ൻ്റെ കൂടെ 1 ചേർത്താലാണ് 10 കിട്ടുക. അതുപോലെ 98-ലെ 8-ൻ്റെ കൂടെ 2 കൂട്ടിയാലാണ് 10 കിട്ടുക. ഇതിൻ്റെ ശിഷ്ടം നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഇത്രയും അറിഞ്ഞു കഴിഞ്ഞാൽ കണക്കിലെ നമ്മളിതിൻ്റെ ട്രിക്ക് മനസ്സിലാക്കി, ഇത്രയേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ നോക്കൂ. ഇനി വളരെ എളുപ്പമെന്ന് നമുക്ക് മനസ്സിലാവും, ഒന്നുകൂടെ പറഞ്ഞുതരാം. എളുപ്പമെന്ന് നോക്കൂ, 11-ൻ്റെ കൂടെ 99 കൂട്ടിയാൽ, 22-ൻ്റെ കൂടെ 88 കൂട്ടിയാൽ 301. ഇത്രയേ ഉള്ളൂ trick. Thank you for watching this video.